ആമേൻ. നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ദൈവമേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ തിന്മയായതൊക്കെ ഭവിക്കുന്നത്? ഞാനും എൻ്റെ ജീവിതത്തിൽ ഒത്തിരി നാൾ ചോദിച്ചിരുന്നു. പക്ഷേ ഈ ഇടയ്ക്കാണ് ദൈവം പരിശുദ്ധാത്മാവ് നിമിത്തം എനിക്ക് ആ ഉത്തരം നൽകി. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ തിന്മ ഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു കമ്പിക്കഷ്ണം എടുത്താൽ അതിൻ്റെ ഒരു പ്രതലത്തിലടിച്ചാൽ മറുപ്രതലത്തിൽ അതിൻ്റെ വൈബ്രേഷൻ ഉണ്ടാകുന്നത് പോലെ നിങ്ങളുടെ തലമുറകൾ നന്മ അനുഭവിക്കണമെങ്കിൽ ഈ തലമുറയിൽ നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങളുടെ വരും തലമുറകൾ നന്മ അനുഭവിക്കും. ഈ തലമുറയെ തിന്മ ചെയ്താൽ വരും തലമുറകൾ തിന്മ അനുഭവിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്തു പോയ എന്തെങ്കിലും വിഷയങ്ങൾ മറ്റുള്ള മനുഷ്യർക്ക് ഹാനി വരുത്തുന്ന രീതിയിൽ, വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ, പ്രവൃത്തികൾ, സംസാരങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അടുത്ത തലമുറയുടെ മേൽ തിന്മയെ നിങ്ങൾ സ്വരൂപിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു പേഴ്സിനകത്ത് കാശ് വയ്ക്കും പോലെ, ഒരു ബാങ്കിൽ ലോക്കറിൽ നിങ്ങൾ സമ്പത്ത് വെച്ചിരിക്കുന്നത് പോലെ അടുത്ത തലമുറകളിലേക്ക് അത് കൈമാറിപ്പോയിക്കൊണ്ടിരിക്കും. തിരുവെഴുത്ത് പറയുന്നു, 2 കൊരിന്ത്യർ ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 10-ാം വാക്യം, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകട്ടെ തീയതാകട്ടെ അവന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പായി വെളിപ്പെടേണ്ടി വരും. ഇത് ബൈബിളിലെ ഒരു കോട്സാണ്. ഇതിൻ്റെ അർത്ഥം എന്നറിയാമോ? ക്രിസ്തു മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നമ്മളിലിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലിരുന്നിട്ട് നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടി വരുന്നു. ഡീഡ്സ് ഓഫ് the body, ശരീരത്തിൻ്റെ പ്രവൃത്തികൾ, ശരീരത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും ക്രിസ്തു ഇരിക്കുന്ന സിംഹാസനമായ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അത് അനുഭവിക്കേണ്ടി വരും എന്നതാണ് ആ വാക്യം. അല്ല സ്വർഗത്തിലോ നരകത്തിലോ പോയി അനുഭവിക്കുകയല്ല, നമ്മൾ ചെയ്ത എല്ലാ പ്രവൃത്തിയുടെ ഫലവും നമ്മളിൽ അനുഭവിക്കുകയും ശേഷം നമ്മുടെ തലമുറകളുടെ മേൽ വ്യാപരിക്കുകയും ചെയ്യും. ശ്രീ ശ്രീ ശങ്കരാചാര്യൻ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ പിന്നാലെ നിങ്ങളെ പിന്നാലെ അത് വരുമെന്ന്. പിന്നാലെ വരുമെന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നാലെ വരുമെന്നല്ല, നിങ്ങളുടെ തലമുറകളുടെ മേലത് വരുമെന്ന്. ഞാൻ പറയുന്നതിൻ്റെ ഒറ്റ കാര്യം, ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ദൈവിക സമ്പത്തുണ്ടാക്കി വയ്ക്കുക.
നാളെ നിങ്ങളുടെ തലമുറകൾ അനാഥരാകത്തില്ല, രോഗിയാകത്തില്ല, സമാധാനത്തിൽ ജീവിക്കും, പ്രശ്നങ്ങളുണ്ടാകത്തില്ല. ഇന്ന് നിങ്ങൾ മറ്റുള്ളവരെ കൊള്ളയടിച്ചും പ്രശ്നമുണ്ടാക്കിയും മറ്റുള്ളവർക്ക് ഹാനി വരുത്തി അവരെ കരയിപ്പിച്ചും സങ്കടപ്പെടുത്തിയും വാക്കുകൊണ്ട് നോവിച്ചും ഒക്കെ ഇരിക്കുമ്പോൾ ഇതിനൊക്കെ കണക്ക് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ശരീരത്തിൽ കൂടി നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പേ ദൈവം വെച്ചിരിക്കുന്ന ഈ ശരീരത്തിൽ അതൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുകൂടെ ആലോചിക്കണം. അത് നമ്മുടെ ജീവിതത്തിനകത്ത് ഹാനി വരാതിരിക്കണമെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മറ്റുള്ളവർക്ക് നന്മയും സമാധാനവും സന്തോഷവും കൊടുത്താൽ അവരെ എക്കാലത്തും നിങ്ങളെ ഓർക്കും. ദൈവം നിങ്ങളുടെ കൂടെ ഇരിക്കും. ദൈവം നിങ്ങളെ മരണത്തിൻ്റെ കിണറുകളിൽ നിന്ന് വലിച്ചെടുത്ത് ജീവൻ്റെലേക്ക് കൊണ്ടുവരും. ക്രിസ്തു നിങ്ങളിൽ വാഴുകയും മറ്റുള്ളവർ നിങ്ങളെ നോക്കുമ്പോൾ ക്രിസ്തുവിനെ കാണുകയും ചെയ്യും. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.